ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെയാണ്, രാവിലെ തന്നെ മഴയാണ് കേട്ടോ. സുബഹിക്ക് തുടങ്ങിയ മഴയാണ്. എന്നാൽ ഇന്നലെ പകലൊന്നും മഴയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ മഴയില്ലാണ്ടിരിക്കുന്നൊരു കാലാവസ്ഥയായിരുന്നു ഇന്നലത്തെ. അപ്പോൾ ഇന്ന് വെളുപ്പിനെ ആയപ്പോഴത്തേക്കും മഴ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. നിർത്താതെയുള്ള മഴയാണ്. ഒന്നങ്ങോട്ട് പെയ്ത് കുറച്ചൊരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇരുട്ടി അടച്ച് വീണ്ടും മഴ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയുള്ള കാലാവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഇരുട്ടടച്ച് ഇങ്ങനെ മഴക്കോളായിട്ട് കിടക്കുന്നതും മഴ ഇങ്ങനെ കണ്ടിന്യൂസ് പെയ്തുകൊണ്ടൊക്കെ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ മഴയാണ്, അതുപോലെ തന്നെ മടിയുമാണ് കേട്ടോ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ സമയം ഇങ്ങനെ എണീറ്റിട്ട് ഒരേ ഇരിപ്പിരിക്കുമായിരുന്നു കേട്ടോ. മഴയും നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അടുക്കളയിലൊന്നും കയറിയിട്ടില്ലായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മുടെ വീടിനകമൊക്കെ ചോരും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടൊക്കെ ഇങ്ങനെ അകന്നകന്നിരിക്കുകയാണ്. അപ്പം ചോരും കേട്ടോ, നല്ല രീതിയിൽ ചോരും. അപ്പോൾ എന്ത് ചെയ്തു, കുറേ ചവിട്ടിത്തേക്കാൻ കുറച്ച് തുണിയൊക്കെ, വേസ്റ്റ് തുണിയൊക്കെ വാരിയിട്ട് കേട്ടോ. ഉമ്മാടെ ഒരു പഴയ നൈറ്റിയൊക്കെ വാരി അങ്ങോട്ട് ഇട്ടിട്ട് തറയൊക്കെ ഞങ്ങളിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മത്സരിച്ച് തുടച്ചൊക്കെ നിൽക്കുകയാണ്. രാവിലെ ഒരു തുടപ്പ് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഭയങ്കര മഴയായിരുന്നു. വെളുപ്പിനെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ, ഉറച്ച മഴയായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വീടിനകത്തൊക്കെ നല്ല രീതിയിൽ വെള്ളമായി കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്നത് കാണുമ്പോഴേ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അറിയുമ്പോൾ പാത്രങ്ങളിൽ വെള്ളം വീഴുന്ന സ്ഥലം ഞങ്ങൾക്ക് അറിയാമല്ലോ. അവിടെ അവിടെയൊക്കെ കൊണ്ട് ഇങ്ങനെ പാത്രങ്ങൾ നിരത്തി നിരത്തി വെക്കും കേട്ടോ. ഉള്ള ചട്ടിയും കലവും ഒക്കെ കറച്ചട്ടിയും ഒക്കെ കൊണ്ടുവന്ന് നിരത്തി നിരത്തി വെക്കും. വെള്ളം നമുക്കിങ്ങനെ മഴ വരുമ്പോൾ അറിയാം ഇവിടെയാണ് ചോരുന്ന സ്ഥലം, അതുകൊണ്ട് അവിടെ വെള്ളം പാത്രം വെക്കണം എന്നൊക്കെ നമുക്കറിയാമല്ലോ. ഇത് വെളുപ്പിനെ ആയപ്പോഴത്തേക്കും മഴ എപ്പോഴോ പെയ്ത് സൗണ്ട് കേട്ടിട്ടാണ് ഇങ്ങനെ എണീക്കുന്നത്, ആ മഴ പെയ്യുന്നു എന്നുള്ള രീതിയിൽ കേട്ടോ. അങ്ങനെ നമ്മളെ റൂമും ഞങ്ങൾ കിടക്കുന്ന റൂമും എറായും അടുക്കളയാണ് കേട്ടോ ചോർച്ചയുള്ളത്. വാപ്പായും ഉമ്മയും കിടക്കുന്ന റൂം അങ്ങനെ ചോർച്ചയൊന്നുമില്ല. ആ റൂമേ ഉള്ളൂ കേട്ടോ വെള്ളം ചോരാതെ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ റൂമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അടുപ്പുണ്ടല്ലോ, അടുപ്പിൻ്റെ ഭാഗത്ത് നല്ലതുപോലെ ചോർച്ചയുണ്ടായിരുന്നേ. അതിപ്പോൾ ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും പേടിയാണ്, വെള്ളവും കാണും അടുപ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യും. ഗ്യാസും ഇല്ല. ഗ്യാസ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഗ്യാസ് അങ്ങനെ കത്തിക്കത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചായ ഇടും, കട്ടൻ ചായ ഇടും. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഗ്യാസിലുണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അടുപ്പിൽ തന്നെയാണ് കേട്ടോ, അല്ല വിറകടുപ്പിൽ തന്നെയാണ് എല്ലാം പാചകം ചെയ്തെടുക്കുന്നത്.
അങ്ങനെ മടി പിടിച്ച് അവിടെ കുത്തിയിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ നേരെ അടുക്കളയിലേക്ക് വന്നു. നമ്മൾ അങ്കത്തട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചാരമൊക്കെ ഒന്ന് വാരി, ചാരം കിടക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായി അകത്തേക്കൊന്നും എന്താ അടുപ്പിൻ്റെ അകമൊന്നും നനഞ്ഞ് കിടക്കൂല എന്ന് മനസ്സിലായി കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ ചെളി പോലെ കെട്ടിക്കിടക്കും. അപ്പോൾ എന്തായാലും നല്ല ഉഷാറായിട്ട് അടുപ്പ് കിടക്കാണ്. തലേന്ന് രാത്രിയൊക്കെ ഞങ്ങൾ ഈ അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ടാണ് കേട്ടോ കിടന്നത്. ആകെ അലങ്കോലമായി കിടക്കുമായിരുന്നു. നമ്മൾ കറിയൊക്കെ വെക്കുന്നതല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ഇച്ചിരി അവിടെയൊക്കെ വീഴുമല്ലോ. പറ്റി പിടിച്ചിരുന്ന് നല്ല ചൂടായി കിടക്കുന്ന സമയത്ത് സ്റ്റീലിൻ്റെയും കൂടെ ആയതുകൊണ്ട് അവിടെ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കുമല്ലോ. അങ്ങനെ തലേന്ന് രാത്രി അതൊക്കെ നല്ല രീതിയിൽ തേച്ച് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ 2 ദിവസം കൊണ്ട് നമ്മൾ കഴുകലില്ലായിരുന്നു. അത് കാരണം തന്നെ ശരിക്കും പറഞ്ഞാൽ അടുപ്പിലിങ്ങനെ കത്തിക്കുമ്പോൾ ഒരു സുമാറില്ലായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ എന്തോ ഒരു നെഗറ്റീവ് പോലായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല രീതിയിലൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി ഇട്ടത് കൊണ്ട് തന്നെ രാവിലെ നമുക്ക് ഈ അടുപ്പ് കത്തിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ലൊരു ഉഷാറോട് കൂടി നമ്മളെ മൈൻഡ് അതുപോലെ തന്നെ അങ്ങ് സെറ്റാവും. അപ്പോൾ അടുപ്പിൽ തീയൊക്കെ അങ്ങോട്ട് പിടിപ്പിച്ച് മണ്ണെണ്ണ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലിയ പാടില്ല കേട്ടോ. കുറച്ച് മണ്ണെണ്ണ അതിലേക്ക് ഒഴിച്ചാൽ പെട്ടെന്ന് അങ്ങ് കത്തി കിട്ടുമല്ലോ. അതുപോലെ ഇങ്ങനെ വിറക് ഇങ്ങനെ കൊത്തിക്കീറി കൊത്തിക്കീറി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പം അടുപ്പൊക്കെ അങ്ങോട്ട് കത്തിച്ച് അതിലൊരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് ദേ വീണ്ടും വന്ന് ഇവിടെ കുത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു ബ്രെഡൊക്കെ അങ്ങോട്ട് എടുത്ത് കഴിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ദോശമാവ് ഇരിപ്പുണ്ട്, അത് ഇന്നലത്തെ മാവായിരുന്നു കേട്ടോ. അത് കുറച്ചും കൂടി ഇരിപ്പുണ്ട്. അപ്പം അതും കൂടെയൊക്കെ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ സാമ്പാറും ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ കാപ്പിയുടെ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയാൻ കറണ്ട് ഇങ്ങനെ പോയും വന്നും പോയും വന്നും പോയും വന്നും നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഒടുക്കത്തെ മടിയായിരുന്നു. ഞാൻ ഈ കട്ടൻ ചായയും കുടിച്ച് ഒരു 10 ദോശ പോലും ഇല്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, പഴഞ്ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഇങ്ങനെ ഞാനും അനിയത്തിയും പഴങ്കഞ്ഞി കുടിക്കാം, ദോശ ഉണ്ടാക്കിയിട്ട് ഉമ്മായും അപ്പായും പാത്തും കൂടെ കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ട് ഞാൻ നേരെ വന്നങ്ങ് കിടന്നു. കുറച്ച് നേരം അങ്ങനെ മൂടി പുതച്ച് കിടക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമായിരുന്നു. എന്നാൽ വെറുതെ വന്ന് കിടന്നതൊന്നും അല്ല കേട്ടോ. എല്ലാം രാവിലത്തെ ഈ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അരിയും കൂടെ അടുപ്പിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഈ വന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്കും പാത്തു ഉണ്ടായിരുന്നു. അപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഈ സൗണ്ട് കൊടുക്കുന്ന ഈ ടൈമിൽ വരെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ എന്താ നമ്മൾ ആട്ടുംപര ഉണ്ടല്ലോ, നമ്മൾ ആടിനെ കെട്ടുന്ന കളിയിനകത്താണ് ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോഴെന്തോ എന്ന് പറയുമ്പോൾ ഈ തകരമാണ് മേളിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഴുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. ഇനിയും ഞാനിത് നോക്കി മഴ തോരുന്നത് നോക്കി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കയറേണ്ട സമയം കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നോക്കി നോക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സമയം നോക്കി നോക്കിയിട്ടാണ് കേട്ടോ വീഡിയോ ഇതിങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. കുറച്ച് വീഡിയോ എടുക്കും, അത് പെട്ടെന്ന് കട്ട് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യും, അത് ക്ലിയർ ആക്കേണ്ട ഭാഗം ക്ലിയർ ആക്കിയിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്ത് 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 അപ്പോഴപ്പോഴും ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കഴിയുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് അപ്ലോഡിങ്ങിലാണ് പ്രശ്നം വരുന്നത്. നമ്മളിങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അപ്ലോഡിങ്ങിൽ ചിലപ്പോൾ നമ്മളെ എടുത്ത് ദൂരെ എറിയും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം.
എനിക്ക് പലപ്പോഴും പറ്റുന്ന അബദ്ധമാണ് കേട്ടോ അത്. വോയിസ് ഓവർ വലിയ കാര്യത്തിലൊക്കെ കൊടുത്തിട്ട് അപ്ലോഡിങ്ങിന് വെക്കുമ്പോഴായിരിക്കും കാണിക്കുന്നത് എന്തെങ്കിലും ഫാൾട്ടുണ്ടെന്ന്. അങ്ങനെ പല അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ എണീറ്റ് വന്ന് അനിയത്തി പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കരിപ്പാത്രങ്ങളും കൂടെ അകത്ത് വെച്ചിട്ട് ഇന്ന് കഴുകി. മഴക്കാലം ആകുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് പുറത്തിറങ്ങി നിന്ന് കഴുകിക്കൊണ്ടൊന്നും നിൽക്കാൻ സമയമില്ല കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാം നനയുകയും ചെയ്യും. അത് കാരണം അകത്ത് വെച്ചിട്ടാണ് പാത്രങ്ങൾ, കരിപ്പാത്രം വലുതായിട്ടൊന്നുമില്ല, നമ്മൾ കട്ടൻ ചായ ഇട്ടതും അങ്ങനെ അങ്ങനെ മാവൊക്കെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, ആ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അകത്തൊക്കെ വെച്ച് തേച്ച് മടക്കിയിട്ട് മാറ്റിയിട്ടാണ്. നമ്മൾ ഈ ചോറ് വെക്കുന്ന കലമുണ്ടല്ലോ, അത് നമ്മൾ വൈകുന്നേരം അതിൽ നിന്ന് ചോറും ബാലൻസ് ചോറ് അതിൽ നിന്ന് മാറ്റും. മാറ്റി വേറൊരു പാത്രത്തിൽ തട്ടിയിട്ട് ആ കലം അങ്ങ് വൈകുന്നേരം തന്നെ അങ്ങ് കഴുകി മാറ്റി വെക്കുക ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ തോരനോ എന്തെങ്കിലും ഉണ്ടാക്കിയിരുന്നാലും നമ്മൾ ആ ഉണ്ടാക്കുന്ന ചട്ടിയിൽ വെക്കാറില്ല, വേറൊരു പാത്രത്തിലിട്ട് വെക്കും. അന്നേരം തന്നെ നമ്മൾ എന്തായി ഉണ്ടാക്കി മാറ്റുമ്പം തന്നെ ആ തോരൻ്റെ ആണെങ്കിലും ഒഴിച്ചെറിയുടെ ആണെങ്കിലും പാത്രങ്ങൾ തേച്ച് മടക്കി വെക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് പണി അങ്ങ് വളരെ ഈസിയാണ് കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരൊക്കെ അങ്ങനെ അങ്ങ് ചെയ്യണം കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ വലിയ മെനക്കെട്ട ഒരു പരിപാടിയാണ് കേട്ടോ. അതൊക്കെ അനിയത്തിയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി ഓരോന്നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പാത്രങ്ങളൊക്കെ കഴുകി അതിൻ്റേതായ സ്ഥാനത്ത് വെക്കാനായിട്ട് അവൾക്കേ പറ്റത്തുള്ളൂ. ഞാനീ പാചകമൊക്കെ ചെയ്ത് ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടിട്ട് ഞാൻ അപ്പോഴേ വലിയും കേട്ടോ. പിന്നെ എന്താ തേച്ച് മടക്കി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് മീനൊന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലും കറി വെക്കണമല്ലോ. ഇവിടെ ഞാനാണെങ്കിലും തപ്പി പിടിച്ചൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഫ്രിഡ്ജിലൊരു 2 കഷ്ണം ഇതിരിക്കുന്നുണ്ട്, എന്താ മുരിങ്ങക്കോലിരിക്കുന്നുണ്ട്. അപ്പം മുരിങ്ങക്കോലും ഒരു ചെറിയ മാങ്ങയും കുറച്ച് ചക്കക്കുരുവും കൂടെയൊക്കെ ഇട്ടിട്ട് കറിക്കായിട്ട് ഞാൻ കുക്കറിലോട്ടാക്കിയിട്ട് നമുക്ക് മുരിങ്ങക്കയും മാങ്ങയും കൂടെയൊക്കെ ചക്കക്കുരുവും കൂടെയൊക്കെ ഇട്ടിട്ടുള്ളൊരു ഒഴിച്ച് കറി, അത്രയേ ഉള്ളൂ. അപ്പോൾ സാമ്പാർ ഇരിപ്പുണ്ട്, അത് വാപ്പാക്ക് കൊടുക്കാമല്ലോ. പിന്നെ കായ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് മെഴുക്കുരട്ടി ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈ ഉള്ളിയൊക്കെ കുത്തിക്കാച്ചി എടുക്കത്തില്ലേ, അപ്പോൾ അതുപോലുള്ളൊരു മെഴുക്കുരട്ടി അങ്ങനെയും കൂടെയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് കായും കൂടെയൊക്കെ അരിഞ്ഞ് എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചക്കക്കുരുവൊക്കെ ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാമോ, കുക്കറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മിക്സി കേടായിപ്പോയി കേട്ടോ, അതുകൊണ്ട് അമ്മിയിലാണ് അരയെല്ലാം. അപ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ, ഈ ചമ്മന്തി അരയ്ക്കണമായിരുന്നു. അപ്പോൾ ചമ്മന്തിയും അതുപോലെ ഒഴിച്ചെറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടെയൊക്കെ ഞാൻ നേരത്തെ തന്നെ അരച്ച് സെറ്റാക്കിയിട്ട് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദേ ഞാൻ വന്ന് നോക്കുമ്പോഴത്തേക്കും പാത്തു ഇവിടെ ഭയങ്കര കളി കേട്ടോ. അപ്പോൾ കുറച്ച് ബലൂണൊക്കെ കുറച്ച് ദിവസം കൊണ്ട് മേടിച്ചിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ തന്നെ പെരുപ്പിച്ച് കൊടുത്തു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ട് ആൾ കളിക്കുകയാണ്. ഇല്ലെങ്കിൽ ഈ മഴയത്ത് ഇറങ്ങും കേട്ടോ. ഒരുപാട് അങ്ങനെ ഇറങ്ങി മറിഞ്ഞു വീണു, കയ്യും കാലൊക്കെ മുറിഞ്ഞു, കുറച്ച് പ്രശ്നമൊക്കെ ആയിട്ട് വീണ്ടും പിടിച്ചകത്ത് കയറ്റി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ ആളിനെ. അപ്പോൾ ആളവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഇനിയിപ്പം എൻ്റെ ജോലിയിലേക്ക് വീണ്ടും ഞാൻ കയറി. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഒഴിച്ചുകറി ഉണ്ടല്ലോ, അത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് നല്ല ചക്കക്കുരുവായിരുന്നു കേട്ടോ, മാവുള്ള ചക്കക്കുരുവായിരുന്നു, വേവാത്തൊരു മാതിരിയുള്ള ചക്കക്കുരു അല്ല കേട്ടോ, നല്ല ചക്കക്കുരുവായിരുന്നു. അതുകൊണ്ട് കറിക്ക് നല്ല കൊഴുപ്പുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അരപ്പ് നമ്മുടെ ജീരകം, വെളുത്തുള്ളി, തേങ്ങ അത്രയേ ഉള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണല്ലോ വേവിച്ചത്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ കുറച്ച് താളിച്ചും കൂടെ ഒഴിച്ചു കേട്ടോ, അത്രയേ ഉള്ളൂ നമ്മുടെ കറി. വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമ്മൾ കറി അങ്ങോട്ട് റെഡിയാക്കി മാറ്റി. പിന്നെ ഞാൻ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പിന്നെന്താ 2-3 പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ല ഇടികല്ലുണ്ടല്ലോ അതിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മെഴുക്കുരട്ടി ആക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് നല്ല ടേസ്റ്റാട്ടോ. ആ വെളിച്ചെണ്ണയുടെയും ആ ഒരു കൊച്ചുള്ളിയുടെയും ഒക്കെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് ഈ മെഴുക്കുരട്ടിക്ക് കിട്ടും. വെറുതെ നമ്മൾ കായ ഇങ്ങനെ മെഴുക്കുരട്ടി ആക്കുന്നത് പോലല്ല, ഇതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് വെക്കുമ്പോൾ കൊച്ചുള്ളി തന്നെ വേണം കേട്ടോ. ഒന്ന് വാട്ടിയൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇത് മതി നമുക്കിത് ചൂടോട് കൂടി തന്നെ ചോറിനോടൊപ്പം വേറെ ഒരു കറിയും ഇല്ലാതെ ഇത് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ ഈ മെഴുക്കുരട്ടി. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് അങ്ങനെ ആക്കിയെടുത്തു. ഉമ്മച്ചിയാണെങ്കിൽ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടുകൂടായിരുന്നോ എന്ന്. പക്ഷെ ഞാൻ ഇട്ടില്ല കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ട് ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ വാട്ടിയെടുത്തു. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പാത്തൂന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കൂട്ടിയിട്ടാണ് കേട്ടോ പാത്തൂനും ചോറൊക്കെ കൊടുത്തിരുന്നത്. അപ്പോഴേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നോന്നൊന്നും എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്, എന്താണെന്നൊന്നും അറിയത്തില്ല. എൻ്റെ വീഡിയോസ് ഇനി മടുത്തോന്നും അറിയത്തില്ല. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അതുപോലെ ആദ്യമായി ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ പഴയ വീഡിയോസും പോയിരുന്നൊന്ന് കാണണം കേട്ടോ. എല്ലാവരും ഇപ്പോൾ നമ്മുടെ പഴയ കൂട്ടുകാരാണെങ്കിലും ശരി, നമ്മുടെ ആദ്യത്തെ വീഡിയോസൊക്കെ ഒന്ന് മാക്സിമം കണ്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴും നമ്മൾ അന്നന്നിടുന്ന വീഡിയോസ് 2 മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. ആ ടൈം ആകുമ്പോഴത്തേക്കും വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ എന്താ പിന്നെ വീണ്ടും മഴയൊക്കെ ഒന്ന് തോർന്നു. ദേ വീണ്ടും ദേ ഇരുട്ടായി കിടക്കുന്നുണ്ട്. അടുത്ത മഴയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ചോറൊക്കെ ഇട്ടു. ചോറ് പാത്തൂന് ചോറ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ മെഴുക്കുരുട്ടി ആയപ്പോൾ തന്നെ ആളിന് ചോറ് വേണമെന്ന് പറഞ്ഞപ്പം അതും മെഴുക്കുരുട്ടി ആക്കിയിട്ട് ചോറ് കൊടുത്തു. മാങ്ങാക്കറി കൊടുത്തപ്പം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ ആൾ. അപ്പോൾ പച്ച മാങ്ങയാണെങ്കിൽ ആൾ കഴിക്കും, അല്ലാതെ നമ്മൾ കറിയൊന്നും വെച്ച് കഴിഞ്ഞാലൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആളിന് ഇങ്ങനെ മെഴുക്കുരട്ടിയൊക്കെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും ചോറും നമ്മുടെ ചെറിയ ചമ്മന്തി ഇതിനിടയ്ക്ക് ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചമ്മന്തിയും ഒക്കെ എടുത്തിട്ട് നമ്മളും ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ കുട്ടി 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 വീഡിയോയും വിശേഷങ്ങളും ഒക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.